ഇപ്പൊ ഞാൻ പറയാം, ഇപ്പൊ സുരേഷ് ഗോപി കമ്മീഷണർ ചെയ്യുമ്പോൾ അന്ന് സുരേഷ് ഗോപി ഇന്നത്തെ സുരേഷ് ഗോപി അല്ല.
അല്ല.
അതായത് സുരേഷ് ഗോപി തുടക്കകാലത്ത് സോഫ്റ്റ് റോളുകൾ ചെയ്തിരുന്ന ആളാണ്. അത് അല്ലെങ്കിൽ സുരേഷ് ഗോപി ഈ നമുക്കറിയാം, ഇപ്പൊ പപ്പയുടെ സ്വന്തം അപ്പു സിനിമയിൽ ഒരു ഡോക്ടറായിട്ട് വന്നു. അതിനു മുമ്പ് സുരേഷ് ഗോപി സമൂഹം എന്ന് പറഞ്ഞിട്ടൊരു സിനിമയുണ്ട്, അതൊരു പൊളിറ്റിക്സ് സിനിമയാണ്.
സിനിമ.
അതിൽ സുഹാസിനിയാണ് ഹീറോയിൻ. സുഹാസിനി അതിൽ അപ്രതീക്ഷിതമായിട്ട് സുഹാസിനി MLA ആവുന്ന രാഷ്ട്രം നിൽക്കുന്നതാണ്. സുഹാസിനിയുടെ ഒരു മുറച്ചെറുക്കൻ എന്ന് പറയുന്ന ഒരു ക്യാരക്ടറാണ് സുരേഷ് ഗോപി. സുരേഷ് ഗോപി അതിൽ പിന്നെ ഭയങ്കര നീളുന്ന ഡയലോഗ് പറഞ്ഞ ആളല്ല, ഒരു പാവം സുരേഷ് ഗോപിയാണ്. തൂവൽ സ്പർശം എന്ന് പറഞ്ഞ സിനിമയിൽ സുരേഷ് ഗോപി ഉണ്ട്.
പിന്നെ
നമുക്ക് തുടക്കകാലത്ത് സുരേഷ് ഗോപി ഒന്നും അങ്ങനെ നീളുന്നൂടെ പറഞ്ഞ ഡയലോഗ് പറയുന്ന സുരേഷ് ഗോപി അല്ല. ആ സുരേഷ് ഗോപിനെയാണ് രഞ്ജി പണിക്കർ ഷാജി കൈലാസ് വന്ന ഒരു സൂപ്പർ ഹീറോ ആക്കി മാറ്റിയത്. ജഗദീഷിനെ കൊണ്ട് സ്ഥലത്തെ പ്രധാന പയ്യൻ സിനിമയിൽ ഒറ്റ ഷോട്ടിലൊരു ഡയലോഗ് ഉണ്ട്. എനിക്ക് തോന്നുന്നത് ഒരു 3-4 മിനിറ്റ് ഡയലോഗാണ്.
പറഞ്ഞിട്ട്.
അന്നത് ജഗദീഷ് പറയുമ്പോൾ ജഗദീഷിനെ തരത്തിലാക്കി പറഞ്ഞു. ഇപ്പൊ നമുക്ക് മമ്മൂക്ക ഡയലോഗ് പറയണത് വേറെ തരത്തിൽ പറഞ്ഞു.